മറ്റു ജോലി അറിയിപ്പ്. പേട്ട ഭാഗത്ത് വീട്ടിലേക്ക് ക്ലീനിങ്ങിനും ഹെൽപ്പിങ്ങിനും ആയിട്ട് ഫുൾ ടൈം ആയിട്ടും ഒരു ലേഡിയെ ആവശ്യമുണ്ട്. സാലറി 25,000 രൂപ. വെള്ളിയാഴ്ച വൈകിട്ട് വീട്ടിൽ പോയിട്ട് ഞായറാഴ്ച വൈകിട്ട് തിരിച്ചു ജോലിക്ക് കയറണം. പ്രായം 50 വയസ്സ് വരെ അകത്തുള്ളതായിരിക്കണം. വിളിക്കണ നമ്പർ 8848518882. നമ്പർ ഒരിക്കൽ കൂടെ, 8848518482 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. മറ്റൊരു ജോലി അറിയിപ്പ്. തിരുവനന്തപുരത്ത് എയർപോർട്ടിൽ സ്റ്റാൻഡിങ്ങിൽ ലേഡീസ് ക്ലീനിങ് സ്റ്റാഫിനെ നിയമിക്കുന്നുണ്ട്. സാലറി 13,000 രൂപ. ഫുഡ് ഉണ്ടായിരിക്കുന്നതാണ്. വീക്കിലി ഓഫ് ടൈം 7 മണി മുതൽ 4 മണി വരെ, 8 മണി മുതൽ 5 മണി വരെ. ഫോൺ നമ്പർ 8590913178 എന്ന നമ്പറിൽ വിളിക്കുക. തിരുവനന്തപുരത്തെ ഈഞ്ചക്കൽ ഭാഗത്ത് പ്രമുഖ ഹോസ്പിറ്റലിൽ റൂം സർവീസ് ലേഡീസിനെ ആവശ്യമുണ്ട്. സാലറി 13,500 രൂപ. ടൈമിംഗ് 8 മണി മുതൽ 5 മണി വരെ. ഓഫ്. വയസ്സ് 35 വയസ്സ് വരെ. SSLC നിർബന്ധമാണ്. വിളിക്കണ നമ്പർ 8848518482. നമ്പർ ഒരിക്കൽ കൂടി, 8848518482 എന്ന നമ്പറിൽ ബന്ധപ്പെടുക.